ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ ഒരു പൂതിയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ അങ്ങനെ സാധാരണ നമ്മൾ മധുരമുള്ള സാധനങ്ങളൊന്നും ചായക്ക് ഉണ്ടാക്കാറില്ലല്ലോ. പക്ഷെ ഇന്ന് എണീറ്റപ്പോൾ അങ്ങനെ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞതാണ് കേട്ടോ, അന്ന് അട ഉണ്ടാക്കിക്കോ, അട പുഴുങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ രണ്ട് ദിവസം മുമ്പ് ചക്ക വരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക വരട്ട് വെച്ചിട്ട് അടയുണ്ടാക്കാനാട്ടോ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ എനിക്കും തോന്നി അങ്ങനെ ഉണ്ടാക്കാം, എന്തായാലും കുറേ ദിവസമായി മധുരമൊക്കെ ഞാൻ കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ബ്ലഡ് ഷുഗറൊക്കെ കൂടുതലുള്ള സമയത്താണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ മധുരമൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചു തുടങ്ങും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ മധുരം ഒഴിവാക്കിയിട്ടിട്ടാ. അപ്പോൾ ഇന്ന് ഏട്ടാ അത് പറഞ്ഞപ്പോൾ എനിക്കും ഇൻട്രസ്റ്റായി, വേഗം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി വാക്ക് മാറ്റുമ്പോഴേക്ക് വേഗം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് വേഗം ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഇല നമ്മുടെ വീട്ടിലില്ലാത്ത കാരണം കൊണ്ട് അമ്മ അപ്പുറത്ത് ശാന്തേച്ചിയുടെ നിന്ന് വാങ്ങി കൊടുത്തിട്ടാണ് കേട്ടോ അതിൽ ഇലയിൽ എന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരുപാട് ചക്ക വരട്ട് വെച്ചു കേട്ടോ. അങ്ങനെ കുറച്ചൊന്ന് വെച്ചാൽ മതി എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെ ചിലതിലൊക്കെ ഇങ്ങനെ കൂടുതൽ വെച്ചു, എനിക്ക് നല്ല ഇഷ്ടമായത് കാരണം കൊണ്ട് കൂടുതലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ അത് പുഴുങ്ങിയെടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് പുഴുങ്ങിയെടുത്തു കേട്ടോ. അപ്പോൾ അത് ഒരുവിധം പിള്ളേർക്കൊന്നും ഈ സാധനം ഇഷ്ടമല്ല കേട്ടോ. ഈ ചക്ക വരട്ട് ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കണത് അവർ അത് വെറുതെ വല്ല ഒരു സ്പൂൺ അങ്ങനെ തിന്നു എന്നുള്ള, മോളൊന്നും തിന്നില്ല. കണ്ണനാണ് പിന്നെയും കഴിക്കുക കേട്ടോ. അപ്പം ഞാനിത് കണ്ണന് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ചക്കയുടെ ഉള്ളിൽ വെച്ചത് എത്ര കണ്ട് ഇഷ്ടമുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ അതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ആദ്യം വെന്തപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു ഒരെണ്ണം കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ വേഗം ഏട്ടൻ ചായ കുടിച്ചു കേട്ടോ. കാരണം മറ്റുള്ളവരൊന്നും ഇത് കഴിക്കാത്ത കാരണം കൊണ്ട് വലിയ ശ്രദ്ധ അതിന് കൊടുക്കണില്ല അവർ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഏട്ടൻ വേഗം കഴിച്ചു കേട്ടോ. അപ്പം ഏട്ടന് ഇഷ്ടമായി. പിന്നെ ഞാൻ അധികം മധുരം വെക്കാത്തതാണ് കേട്ടോ ഏട്ടന് കൊടുത്ത്. എന്നിട്ട് പോലും ഏട്ടനത് ആ മധുരം സഹിക്കാൻ പറ്റണില്ല എന്നാണ് പറയണത്. അത്ര അധികം അവർ തീരെ മധുരം കഴിക്കാണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങനെ കഴിക്കുമ്പോഴേ പറ്റണില്ല അത്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ അങ്ങനെ മധുരത്തിനോട് ഇഷ്ടമുള്ള ഒരാളായ കാരണം കൊണ്ട് ഇനി എത്ര മധുരം വെച്ചാലും ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഏട്ടൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ കൂടുതൽ മധുരം വെച്ചത് എൻ്റെ മുന്നിലേക്ക് തന്നെ എത്തിയിട്ടാ. അപ്പോൾ ഞാനതിരുന്ന് കഴിച്ചപ്പോൾ ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് ഒരു ഇത് മണ്ടക്കടി കിട്ടിയ പോലെ ആവും കേട്ടോ. മോളൊരു സ്പൂണെടുത്ത് കൈ പിടിച്ചിട്ട് അതുമ്മ തൊട്ടിട്ട് പോലും ഇല്ല, അതവിടെ വെച്ചിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ അത് അവിടെ തന്നെ കൊണ്ടുവച്ചവള് കേട്ടോ. അങ്ങനെയാണ് അവൾ. പിന്നെ കുറേ കഴിഞ്ഞിട്ട് കണ്ണൻ പോയിട്ട് എന്താ മിച്ചറ എന്തൊക്കെയോ വാങ്ങി കൊണ്ട് കൊടുത്തു കേട്ടോ അവൾക്ക്. അപ്പം അങ്ങനെ അവർ രണ്ടാളും കൂടിയിട്ട് ഇരുന്നിട്ട് പിന്നെ ചായ കുടിച്ചു. ഞാൻ ആ ആടെ തന്നെ ഇരുന്നിട്ട് തിന്നു. ഏട്ടനത് ഞാൻ കഴിക്കണ കാണുമ്പോൾ തന്നെ ഇതാവുക ചെയ്യണം. മധുരം ഒരു അത്ര അധികം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടന് ക്ഷീണം പിടിച്ചു. അത് കഴിക്കുമ്പോഴേക്കും മൂപ്പര് ഇരുന്ന് ഉറങ്ങി തുടങ്ങി. അങ്ങനെ കേട്ടാ. അമ്മ മധുരം തിന്നാൻ മോശമൊന്നുമല്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം മൊബൈലിൽ നോക്കിയിരിക്കുമ്പോഴേ ഇങ്ങനെ ഒരാൾ നോക്കുമ്പോൾ നമുക്ക് നോക്കാൻ തോന്നും. അങ്ങനെ ഒപ്പം ഇരുന്നിട്ട് അങ്ങനെ നോക്കണതാട്ടാ ഈ ഓരോന്നൊക്കെ. അപ്പം ഒരു ഒരു മഴ അപ്പം വെറുതെ ഒന്ന് ചാറിപ്പോയി കേട്ടാ. അപ്പം ഞാൻ എൻ്റെ പത്ത് മണിയൊക്കെ മേലെന്ന് താഴത്തേക്ക് ഇറക്കിയെന്ന് പറഞ്ഞു. അതൊക്കെ ഉഷാറായി. പക്ഷെ അതുമ്പോൾ പൂവുണ്ടാവണില്ല കേട്ടോ. അപ്പം ഇനി ഞാൻ എന്തെങ്കിലും വളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. അല്ലാണ്ട് അയിമ ഇനി പൂവുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. മറ്റേ മുകളിലാവുമ്പോൾ ഒരുപാട് പൂവൊക്കെ ഉണ്ടായിരുന്നതാ. പിന്നെ അത് താഴത്തേക്ക് ഇറക്കി, ഉണങ്ങി തുടങ്ങിയപ്പോഴാണ് ഞാൻ താഴത്തേക്ക് ഇറക്കിയത്. അപ്പം അങ്ങനെ മഴ വന്നത് അങ്ങനെ തന്നെ ഒരു ചാറൽ ചാറിയിട്ട് അങ്ങനെ മഴ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ വലിയ ശല്യമൊന്നും മഴയെ കൊണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു വെയിലും ഇല്ലാത്ത ഒരു ഇങ്ങനെ ഒരു തണുത്ത അന്തരീക്ഷം തന്നെയായിരുന്നു കേട്ടോ അന്ന് മുഴുവനും. പിന്നെ കുറേ നേരം കഴിഞ്ഞു പിള്ളേർ പീടികയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു മിഠായി വാങ്ങാനൊക്കെ. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഊണ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം നെത്തൽ, വലിയ നെത്തൽ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അച്ചാറ്, ചക്കക്കുരു ഉപ്പേരി വെച്ചതുണ്ടായിരുന്നു. പിന്നെ നെത്തൽ വറുത്തത്, അതൊക്കെ കൂട്ടിയിട്ട് അന്നത്തെ അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കേട്ടോ. വെറുതെ കുറേ പിന്നെയും കറി വെച്ചിട്ട് കാര്യമില്ലേ. അപ്പോൾ അങ്ങനെ അത് അവസാനിപ്പിച്ചു. പിന്നെ ഉച്ച തിരിഞ്ഞ് മോള് വിളക്കൊക്കെ വെച്ചു. അപ്പോൾ വിളക്കൊക്കെ മോളാണ് ഇപ്പോൾ ഡെയിലി മിക്കതും വിളക്ക് വയ്ക്കണത് അവളാട്ടാ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാനും അതേട്ടാ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് എഴുതാനൊക്കെ ഇരിക്കും. അങ്ങനെയാണ്. പക്ഷെ ഇന്നത്തെ ദിവസം എന്ന് പറയണത് ഞാൻ ആ പരിപാടിക്കൊന്നും നിൽക്കാൻ പറ്റിയില്ല. കാരണം നമ്മുടെ ഈ ജനാലിൻ്റെ, അടുക്കളയുടെ ജനാലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉറുമ്പ് കുത്തുക. ഉറുമ്പ് കുത്തിയിട്ട് എപ്പോഴും ഉറുമ്പാവും അടുക്കളയിൽ. അപ്പോൾ അത് ഈ ഫ്യൂരിറ്റി ഇരിക്കണതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ, ഈ ഫിൽറ്റർ ഇരിക്കണതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ വന്നപ്പോൾ അവിടെ അത് ശരിയാക്കിയില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടാണ്, ഏത് നേരം ഉറുമ്പ് വന്നിട്ടേ. അപ്പോൾ അത് ഏട്ടൻ കുറച്ച് സിമൻ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തേമ്പി റെഡിയാക്കിയിട്ടാണ്. പിന്നെ പുറത്ത് കണ്ണൻ പൈപ്പൊക്കെ പറിച്ചെടുത്ത ഒരു ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ സിമൻ്റൊക്കെ വെച്ചിട്ട് ഏട്ടൻ കുളിക്കാൻ പോയത് കേട്ടോ. അപ്പം അത് കാരണം ഇന്ന് എൻ്റെ എഴുത്തും പ്രാർത്ഥനയൊന്നും നടന്നിട്ടില്ല കേട്ടാ. ഞാൻ ഏട്ടൻ അങ്ങനെ കുളി കുളി കഴിഞ്ഞിട്ട് ചർക്കിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടാ. ആ വെറുതെ അങ്ങനെ ഒന്ന് ഉച്ചരിഞ്ഞ് നടക്കണതാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നു. ഇവിടെ ഉറുമ്പിൻ്റെ ഈ ഏത് നേരെ ഈ പൊടി ഇങ്ങനെ കുത്തിയിടും ഉറുമ്പ്. അങ്ങനെ ഇതിൻ്റെ മുകളിലൊക്കെ ആകെ വൃത്തികേടായിരുന്നെ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചുട്ടാ. പിന്നെന്ന് പറയുന്നത് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇരിക്കണ കണ്ടാ, സാധനങ്ങൾ വാങ്ങാൻ പോവാറായി തുടങ്ങിയിട്ടാ. ഒരു മിക്ക പാത്രങ്ങളും ഒഴിവായി തുടങ്ങി. ഇനിയിപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ഒഴിവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഒരു ദിവസം എന്തായാലും മെനക്കെട്ടിട്ട് അതിന് പോകണം. ഈ അപ്പോൾ അത് വാങ്ങി എന്തായാലും ഒരു പ്രാ ഒരു മാസം വാങ്ങി കഴിഞ്ഞാൽ എനിക്കത് പിറ്റത്തെ മാസം അതിൻ്റെ പിറ്റത്തെ മാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ചില ചില സാധനങ്ങളൊക്കെ ഇടയ്ക്കേ വാങ്ങേണ്ടി വരുള്ളൂ. പിന്നെ വൈകുന്നേരം ഏട്ടൻ ചിറക്കെ പോയി വന്നപ്പോൾ മീനൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വൈകുന്നേരം മോരിരിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് തൈര് ഇരിക്കുന്നുണ്ടായിരുന്നു കടയിൽ നിന്ന് വാങ്ങണത്. മോര് പോലെ തന്നെ അധികം കട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോള് കുറച്ച് ഏട്ടൻ വരുമ്പോൾ പാല് കൊടുന്നപ്പോൾ ചായ ഉണ്ടാക്കാൻ നിന്നു. ഞങ്ങൾ വൈകിട്ട് നേരം വൈകിട്ടല്ലേ ചായ കുടിക്കുക, അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഉണക്കമാന്തൽ കൊടുക്കുന്നുണ്ടായിരുന്നു, വേറെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവർക്ക് ഉണക്കൽ വറുത്തത് ഇട്ടിട്ട് പൊടിച്ചിട്ടിട്ട് ചോറ് കൊടുത്താൽ കുറച്ചൊക്കെ തിന്നും. എന്നാലും പച്ചമീൻ തിന്നണ പോലെയൊന്നും ഇവർ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സാധനം വാങ്ങിയത്. അപ്പോൾ അത് വറുത്തിട്ട് വേണം ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അമ്മ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാൻ നിന്നു. അടുക്കളയിൽ ആ ഒരു വൃത്തികേട് പോയപ്പോൾ എന്നെ നല്ല സമാധാനമായി കേട്ടോ. അപ്പോഴേക്കും പിന്നെ വൈകുന്നേരം നല്ല വലിയ മഴ പെയ്തു. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു കേട്ടാ. ഭാഗ്യത്തിന് ഏട്ടൻ ചിറക്കിലേക്കൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലാച്ചെങ്കിൽ എന്താവും, ഭയങ്കര മഴ പെയ്തു. അങ്ങനെ ഒരു ഞായറാഴ്ച എന്ന് പറയണത് ഇങ്ങനെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാനിങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതൊന്നുമല്ല, ഞങ്ങൾ മിക്കതും യാത്രയിലൊക്കെ ആവും കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാനും ഏട്ടനും മിക്കതും എവിടേക്കെങ്കിലൊക്കെ പോകാണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പോയി വൈകിട്ട് വന്ന് വരുമ്പോൾ വയ്യാണ്ടൊക്കെ ആയിട്ട് പിന്നെ ഒന്നും ചെയ്യാറില്ല, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഞായറാഴ്ച അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. രാത്രിയിൽ തൈര് കറിയും മീൻ കറിയൊക്കെ ബാക്കിയുള്ളതുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി മീൻ വറുത്തൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഊണ് കഴിച്ചു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെയുള്ള, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.